Kasaragod വിഷൻ്റെ പ്രേക്ഷകർക്ക് ടോക്ക് ടൈമിലേക്ക് സ്വാഗതം. നാം സാധാരണയായി നിത്യജീവിതത്തിൽ പലപ്പോഴും പല മേഖലകളിലും നമ്മൾ GST ബില്ലൊക്കെ കാണാറുണ്ട്. എന്താണ് ആക്ച്വലി GST? അത് ഒരു ഉപഭോക്താവ് അല്ലെങ്കിൽ ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ അത് ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ തലത്തിലാണ് അത് അപ്ലൈ ചെയ്യുന്നത്? ഈ വിഷയമാണ് ഇന്ന് TALK TIME ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് കാസർഗോഡ് വിഷന്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നത് state tax officer Shri Madhu കരിമ്പിലാണ്. Sir, welcome sir.
Thank you.
നമ്മൾ ഈ GST ഇപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ പല മേഖല, അതായത് ഒരു സമൂഹത്തിന് വിവിധ തട്ടിലെ ആളുകൾക്ക് ഈ GST എന്നുള്ള ആ ഒരു ഇത് കണ്ടിട്ടുണ്ടാവും, മൂന്നക്ഷരം നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഫെമിലർ ആയിട്ടുണ്ടാവും. പക്ഷെ പലപ്പോഴും GST നമ്മൾ ബില്ലിലൊക്കെ കാണുന്നതല്ലാതെ അത് ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് പ്രോഡക്റ്റ് അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു വിഭാഗം എന്ന നിലയിൽ ഇത് ഏതൊക്കെ തലത്തിലാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് സാധാരണ ഒരു വലിയൊരു ധാരണ സമൂഹത്തിൽ എല്ലാ വിഭാഗം ആളുകൾക്കും ഉണ്ടാകാറില്ല. See see actually what is G S T?
G S T എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജി എസ് ടിൻ്റെ ഒരു ഡെഫിനേഷൻ അതിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. എന്നാലും ജി എസ് ടിൻ്റെ ഗുഡ്സ് ആൻഡ് സർവീസ് TAX എന്നാണ് GST എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഒരു TAX ആണ്. ഗുഡ്സും സർവീസസും ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ നൽകുന്ന നികുതിയാണ് യഥാർത്ഥത്തിൽ ഗുഡ്സ് ആൻഡ് സർവീസ് TAX എന്ന് പറയുന്നത്.
Okay
അതിപ്പോൾ നമ്മുടെ ചരക്കുകൾ, നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയി നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയി താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു സർവീസ്, റെസ്റ്റോറൻറ്റ് സർവീസസ് എന്നൊക്കെ നമ്മൾ പറയും, അക്കോമഡേഷൻ സർവീസസ് ഉണ്ടാവും. അങ്ങനെയുള്ള സർവീസ് തരുന്ന ആ സർവീസ് പ്രൊവൈഡേഴ്സ് നമ്മളെടുക്കുന്ന കളക്ട് ചെയ്യുന്ന നികുതി, ആ സമയത്ത് നമുക്ക് ആ സർവീസ് നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് നമ്മൾ നൽകുന്ന അതിന് നൽകേണ്ടുന്ന നികുതിനെയാണ് ഈ പറയുന്ന ഗുഡ്സ് ആൻഡ് സർവീസ് TAX എന്ന് പറയുന്നത്.
okay
ഡെഫിനേഷൻ എന്ന രീതിയിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഭരണഘടനയിൽ തന്നെ രണ്ടായിരത്തി പതിനേഴില് നൂറ്റി ഒന്നാമത്തെ അമെൻമെൻറ്റ് പ്രകാരം കൊണ്ടുവന്നതാണ്
ഓക്കെ ഇപ്പം അങ്ങനെ ഈ GST വരുന്നതിന് മുന്നേയും ഇവിടെ പ്രൊഡക്റ്റ് ഉണ്ടായിട്ടുണ്ട്, സർവീസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനു മുന്നേ നമ്മളൊക്കെ സാധാരണ നികുതി നൽകാറുണ്ട്.
നികുതി.
പക്ഷേ ഈ GST അറൈസ് ചെയ്യാനുള്ള റീസൺ എന്തായിരിക്കും?
അതായത് യഥാർത്ഥത്തിൽ ഈ GST വളരെ ഒരുപാട് കാലം ആലോചിച്ച് ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒരു നികുതി പരിഷ്കാരമാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് വന്നതെങ്കിലും രണ്ടായിരത്തി അഞ്ച് മുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആലോചന നടത്തിയതാണ്. രണ്ടായിരത്തി അഞ്ചിലൊക്കെ നികുതി കൊണ്ടുവരണം, ഈ GST കൊണ്ടുവരണം എന്ന രീതിയിലുള്ള കുറേയേറെ പഠനങ്ങളും അത് നടത്താൻ വേണ്ടിയൊരു ശ്രമങ്ങളൊക്കെ എല്ലാ ഭാഗത്തും ഉണ്ടായതാണ്.
ഓക്കെ
പക്ഷെ കുറേയേറെ പഠനം നടത്തിയിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. അതിലെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും എളുപ്പത്തിൽ is of doing business എന്നൊരു ഗവൺമെൻറ് പോളിസീൻ്റെ ഭാഗമായിട്ട് എത്രയും എളുപ്പത്തിൽ ബിസിനസ് പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ ബിസിനസ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതിൻ്റെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ GST കൊണ്ടുവരുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ GST വരുന്നതിന് നിങ്ങൾ നേരത്തെ സംസാരിച്ചതുപോലെ അതിനു മുമ്പേ നികുതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നികുതി ഒരുപാട് നികുതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് സെൻട്രൽ ഗവൺമെൻറ് ചുമത്തിക്കൊണ്ടിരുന്ന നികുതി ഉണ്ടായിരുന്നു, സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ ചുമത്തിക്കൊണ്ടായ നികുതി ഉണ്ടായിരുന്നു, ഇതേ പറയുന്ന ഈ ഗുഡ്സിനായാലും സർവീസസിനായാലും.
ഓക്കെ
അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നികുതിയാണ് സെൻട്രൽ എക്സൈസ്. സെൻട്രൽ എക്സൈസ് എന്ന് പറയുന്ന ഒരു നികുതി ഉണ്ടായിരുന്നു.
ഓക്കെ
അതെന്താണെന്ന് വെച്ചാൽ മാനുഫാക്ചറിങ് പോയിന്റിൽ തന്നെ ഗുഡ്സുകൾക്കൊക്കെ ഉള്ള ഒരു നികുതിയാണ്. അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് ചുമത്തിയ മറ്റൊരു നികുതിയാണ് സർവീസ് TAX എന്ന് പറയുന്നത്. നേരത്തെ ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ ഈ സർവീസ് പ്രൊവൈഡേഴ്സ് നമ്മളെടുക്കുന്ന പലതരത്തിലുള്ള അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതലാണ് അത് വരുന്നത്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെതായിരുന്നു നേരത്തെ നിങ്ങൾ പറഞ്ഞ സെയിൽസ് TAX ആയിരുന്നു മുന്നേ, പിന്നീട് ഇത് വാറ്റായി മാറി. അങ്ങനെയുള്ള നികുതി, എൻട്രി TAX ഉണ്ടായിരുന്നു, എൻ്റർടൈൻമെൻറ്റ് TAX ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള ഒരുപാട് നികുതികളുണ്ട്. ഈ നികുതികളെല്ലാം ഒരു സിംഗിൾ ബാസ്ക്കറ്റിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്.
okay
രണ്ടു പേർക്കും ഗുണമുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു രജിസ്ട്രേഷൻ എടുത്താൽ മതി, TAX കംപ്ലയൻസിന് വേണ്ട റിട്ടേൺസും മറ്റു കാര്യങ്ങളൊക്കെ ഒറ്റൊന്ന് ചെയ്താൽ മതി. രാജ്യത്തെമ്പാടും ഒരേ TAX റേറ്റായി.
ഓക്കെ
നേരത്തെ അങ്ങനെയല്ല. നേരത്തെ വാറ്റൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇരുപത് നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ തരത്തിലുള്ള അവരവരുടെ സംസ്ഥാനങ്ങൾക്കാണ് അതിന് അധികാരം. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത TAX റേറ്റ് ആയിരുന്നു. വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു TAX സിസ്റ്റം ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്.
okay
ആ സിസ്റ്റം മാറി, അത് മാറ്റി ഒരേ ഒരു നികുതി ഒരു റേറ്റ് ഓഫ് TAX എന്നുള്ള രീതിയിൽ കൊണ്ടുവരണമെന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് കൊണ്ടുവന്നത്.
ഓക്കെ ഈ ഒരു നികുതി എന്നത് അല്പം കോംപ്ലിക്കേറ്റഡ് ആയത് കുറച്ചും കൂടി എളുപ്പമായി എന്നത് ഇതിനൊരു ബിസിനസ് പേഴ്സൺ സംബന്ധിച്ചിടത്തോളം അത് വളരെ, അല്ലെങ്കിൽ ഒരു TAX ചെയ്യുന്ന ഒരാൾക്ക് സംബന്ധിച്ചിടത്തോളം എളുപ്പമാണെങ്കിൽ ഒരു ഉപഭോക്താവ്, ഒരു കൺസ്യൂമറിന് ഇത് ഏത് തരത്തിലാണ് ഗുണകരമാവുന്നത്?
കൺസ്യൂമറിനും ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് ഒന്ന് ഇതിൻ്റെ ഒരു ഈ TAX സിസ്റ്റത്തിൻ്റെ ഒരു ട്രാൻസ്പെറൻസി കൂട്ടി എന്നുള്ളതാണ്, സുതാര്യമാക്കി.
ഓക്കെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ നികുതി നൽകുന്ന സമയത്ത് നമ്മൾ സർക്കാരിലേക്ക് എത്ര നികുതി നൽകുന്നു എന്നതിനെപ്പറ്റി നമുക്ക് വലിയ ധാരണയില്ല.
ഓക്കെ
മാത്രമല്ല ഒരു ബില്ല് നോക്കിയാൽ നമുക്കറിയാൻ വേണ്ടി പറ്റില്ല. ആ സമയത്തുള്ള സ്റ്റേറ്റ് TAX മാത്രം, അതായത് സെയിൽസ് ടാക്സോ വാറ്റോ എത്രയാണോ ആ എമൗണ്ട് മാത്രമേ നമ്മൾ അറിയുമായിരുന്നു ബില്ല് നോക്കി.
ഓക്കെ ഓക്കെ
ഇപ്പോഴങ്ങനെയല്ല. ആ ഒരു ലാസ്റ്റ് നമ്മളൊരു കസ്റ്റമർ എന്നുള്ള നിലയിൽ നമ്മളൊരു പർച്ചേസ് നടത്തിയാൽ അല്ലെങ്കിൽ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്ത ഒരു സർവീസ് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ബില്ലിൽ എത്രയാണ് കൃത്യമായ നികുതി നമുക്കറിയാൻ വേണ്ടി പറ്റും. അതിൽ സെൻട്രൽ ഗവൺമെൻറ് നമ്മൾ എത്ര കൊടുത്തു, സ്റ്റേറ്റ് ഗവൺമെൻറ് എത്ര കൊടുത്തു, അല്ലെങ്കിൽ നമ്മൾ നൽകിയ നികുതിയിൽ നിന്ന് സെൻട്രൽ ഗവൺമെൻറ്റൊക്കെ എത്ര പോയി, സ്റ്റേറ്റ് ഗവൺമെൻറ്റൊക്കെ എത്ര പോയി എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു വർഷം നമ്മൾ ഇതുമായിട്ടുള്ള ബില്ലൊക്കെ നമ്മളെടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ തന്നെ നമുക്ക് ഇത്ര എമൗണ്ട് നമ്മൾ സർക്കാരിലേക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നത് ചില രാജ്യങ്ങളിലെല്ലാം വലിയ അഭിമാനമായിട്ട് കാണുന്നതാണ് ഈ നികുതി സർക്കാരിലേക്ക് നൽകുക എന്നുള്ളത്. നമ്മുടെ രാജ്യത്ത് ആ രീതിയിൽ വന്നിട്ടില്ല എങ്കിലും നമുക്കത് അറിയാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അതൊന്ന് സുതാര്യമായിട്ടുള്ളൊരു വിഷയമാണ്.
ഓക്കെ
മറ്റൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ TAX റേറ്റ് പല രീതിയിലായതുകൊണ്ട്, ഉദാഹരണത്തിന് ഇപ്പം മാഹി നമ്മളെ ഇതിൻ്റെ ഇടയിൽ വരുന്ന കേരളത്തിൽ വരുന്ന യൂണിയൻ ടെറിട്ടറിയാണ്.
ഓക്കെ
പലപ്പോഴും ടെൻഡൻസി ഉണ്ടായിരുന്നു നമ്മൾ മാഹിയിൽ പോയി സാധനം വാങ്ങിച്ച് അവിടെ TAX റേറ്റ് കുറവായിരുന്നു, വാറ്റും പണ്ടത്തെ സെയിൽസ് ടാക്സും ഒക്കെ കുറവ്. ഇപ്പോഴും നമ്മളെ ഈ GSTയിലേക്ക് വരാത്ത പ്രധാനപ്പെട്ട റേറ്റാണ് പെട്രോളിയം പ്രൊഡക്ട്സ്, അതുപോലെ മദ്യം.
ഈ പെട്രോളിയം പ്രൊഡക്ട്സിനും മദ്യത്തിനും മാഹിയിൽ വില കുറവാണ്.
ഓക്കെ,
ഇപ്പോഴും പല ആളുകളും അത് കടന്നു പോകുന്ന സമയത്ത് ഈ രണ്ട് സാധനങ്ങളും അവിടെ നിന്ന് വാങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് എന്നുള്ളതാണ്.
വാങ്ങിക്കാന്നുള്ളത്. ഓക്കെ
അതിൽ വേറെ കുറേ നിയമവശങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
എന്നിരുന്നാലും ഈ പെട്രോൾ ഡീസൽ ഇപ്പം വളരെ കൃത്യമായിട്ട് മാഹി ക്രോസ് ചെയ്യുന്നുണ്ട്. നമ്മളായാൽ പോലും അവിടെ നിന്ന് പിന്നെ പമ്പൊക്കെ ഉപയോഗിക്കാമെന്ന് തോന്നാനുള്ള കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ TAX റേറ്റ് വേറെതാണ്. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത TAX റേറ്റ് ആവുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഈ
സി ഒരു ഡൗട്ട് സാർ, ഇപ്പം മാഹീൻ്റെ വിഷയം പറഞ്ഞതുകൊണ്ട് ഈ TAX ഏകീകരിക്കുക എന്നൊരു വേർഡ് നേരത്തെ പറഞ്ഞു, കാരണം ജി എസ് ടി വന്നതുകൊണ്ട്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈവൻ യൂണിയൻ ടെറിട്ടറി ആയാൽ പോലും ഈ TAX ഏകീകരിക്കുന്ന ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഈ മാഹി എന്തുകൊണ്ടായിരിക്കും ഈ ഡിഫറൻസ് അവിടെ കുറവായിട്ട് കാണുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്. ജി എസ് ടിയിൽ വരുന്നതെല്ലാം ഏകീകരിച്ചു. പക്ഷേ ജി എസ് ടിയിൽ വരാത്ത പ്രധാനപ്പെട്ട രണ്ട് ഐറ്റം ഉണ്ട്. അത് ഞാൻ ആദ്യമേ പറയേണ്ടതാണ്, നമ്മുടെ ഡെഫിനേഷൻ്റെ ഭാഗമായിട്ട് തന്നെ ഉള്ളതാണ്.
ആ product. Okay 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 correct.
മദ്യത്തിന് നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ മദ്യത്തിന് ഒഴിച്ചുള്ളത് മാത്രമാണ് ജി എസ് ടി ഡെഫിനേഷനിൽ വരുന്നത്. അപ്പോൾ ഒരിക്കലും മദ്യത്തിന് ജി എസ് ടി വരാനുള്ള സാധ്യതയില്ല. രണ്ടാമത്തെ, പെട്രോളിയം പ്രൊഡക്ട്സിന് എപ്പോൾ വേണമെങ്കിലും ഗവൺമെൻറ് ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ട് ജി എസ് ടിയിലേക്ക് കൊണ്ടുവരാം. ഈ രണ്ട് ഐറ്റത്തിന് യഥാർത്ഥത്തിൽ വരാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വരുമാന മാർഗ്ഗമാണ് ഈ രണ്ട് വിഭാഗത്തിൽ നിന്നും കിട്ടുന്നത്. പിന്നെ ഈ മദ്യത്തിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോസ്റ്റ് പ്രൊഡക്റ്റ് നമ്മളൊരു ഒരു കണക്കൊക്കെ നമ്മൾ പലപ്പോഴും ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് പറയുന്നതാണ്. നൂറ് രൂപ കോസ്റ്റുള്ള ഒന്നിന് ഇരുന്നൂറ് ശതമാനം സെൻട്രൽ എക്സൈസ് വരും. അതിൻ്റെ മേലെ TAX ഓൺ TAX എന്ന് പറയുന്ന പണ്ടേ ഉള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ട്.
ഓക്കെ
ആ ഇരുന്നൂറ് രൂപയും കൂടെ കൂട്ടിയതിൻ്റെ മേലെയാണ് പിന്നീട് സെയിൽസ് TAX വരുന്നത്. അപ്പോൾ ആ ഒരു മുന്നൂറ് ശതമാനം ഇരുന്നൂറിനിടയിൽ മുന്നൂറിൻ്റെ ഇടയിൽ വരുന്ന നികുതി കൊടുക്കണം. അപ്പം ഒരു തൊള്ളായിരം രൂപയോളം നികുതി ഇത് വാങ്ങിക്കുന്ന ആൾ കൊടുക്കണം നൂറ് രൂപ വിലയുള്ളൊരു സാധനത്തിന്.
ഓക്കെ
അതിലൊരു അറുന്നൂറ് രൂപയോളം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും ഇരുന്നൂറ് രൂപയോളം സെൻട്രൽ ഗവൺമെൻറ്റിനും പോകും. അപ്പോൾ വലിയൊരു അപ്പം ജി എസ് ടിയിലത്തേക്ക് വന്നു കഴിഞ്ഞാൽ നൂറ് രൂപയുള്ള സാധനം ചില സമയത്ത് നൂറ്റി നാൽപ്പത് രൂപക്കൊക്കെ കിട്ടിയേക്കും ജി എസ് ടി വരികയാണെങ്കിൽ.
കിട്ടും. ജി എസ് ടി വരികയാണെങ്കിൽ ഇത് ഉപഭോക്താവിന്, കൺസ്യൂമറിന് കുറച്ചും കൂടി പ്രോഫിറ്റ് ആവും.
കൺസ്യൂമറിനത് ഗുണമാണ്.
കറക്റ്റ്.
ഇപ്പം വാങ്ങിച്ച ഇപ്പം നമ്മുടെ ജി എസ് ടിയിലേക്ക് വന്ന എല്ലാ ഐറ്റത്തിനും വളരെ അപൂർവം ചിലതിനൊഴിച്ച് ബാക്കി എല്ലാത്തിനും ജി എസ് ടി നമ്മൾ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന നികുതിയേക്കാളും കുറഞ്ഞ നികുതിയാണ് കസ്റ്റമർ കൊടുക്കുന്നത് എന്നുള്ളത് സത്യമാണ്.
ഓക്കെ. സി സി സർ, നമ്മളിപ്പോൾ സാധാരണ ചില ബില്ല് ഇപ്പോൾ ഈ ജി എസ് ടി വന്ന ശേഷമാണ് ഈ service tax, for example G S T സർവീസിലൊക്കെ നമ്മൾ കാണുന്നത്. പലപ്പോഴും ഈവൻ ഹോട്ടലിൽ പോലും ഇപ്പോൾ ജി എസ് ടി ബില്ല് വന്ന ശേഷമാണ് നമ്മൾ അതൊക്കെ കാണുന്നത്. ഇപ്പോൾ ഈ സർവീസിലൊക്കെ ജി എസ് ടി വരുന്ന ചിലപ്പോൾ പല ആളുകളും പരാതികളായിട്ട് പറയാറുണ്ട്, ജി എസ് ടി വന്ന ശേഷമാണ് ഞങ്ങൾ കൊടുക്കുന്ന, അതായത് സാധാരണ നമ്മൾ കൊടുക്കുന്ന എമൗണ്ട് കൂടി കൂടുന്നത്, അതായത് TAX എന്ന നിലയിൽ ഇത് കൂടിക്കൊണ്ടാണ് വരുന്നത്. അത് എത്രത്തോളം ശരിയാണ്? അത് ആ പരാതിക്ക് ഏതെങ്കിലും തരത്തിലുള്ള അടിസ്ഥാനമുണ്ടോ?
ഇല്ല, അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുംബൈയിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സർവീസ് ടാക്സിൻ്റെതൊക്കെ മുംബൈയും സർവീസ് TAX ഉണ്ടായിരുന്നു, ഇതേപോലെ റേറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സർവീസ് മേഖലയിൽ യഥാർത്ഥത്തിൽ TAX റേറ്റ് ഏകീകരിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ കുറവ് വന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അതിന് സെൻട്രൽ എക്സൈസും മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഈ ഒരു പഴയ നികുതികളൊക്കെ ഇതിലേക്ക് യോജിപ്പിച്ച് സംയോജിപ്പിച്ചിട്ടാണല്ലോ ജി എസ് ടി വന്നത്.
ഓക്കെ.
അത് ഗുഡ്സിൻ്റെ കേസിൽ മാത്രമാണത് ഈ കുറവ് വന്നത്. പക്ഷേ സർവീസിൻ്റെ കേസിൽ അങ്ങനെ വന്നിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദാഹരണത്തിന് പതിനാല് പോയിൻറ്റ് എട്ടാ അങ്ങനെ പതിനഞ്ച് പോയിൻറ്റ് സംതിങ് ആയിരുന്നു നേരത്തെ നമ്മൾ ഈ നമ്മളെ ടെലിഫോൺ ബില്ലൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും.
യെസ്.
ഇപ്പോൾ അത് പതിനെട്ട് ശതമാനമായി. ഇപ്പോൾ ചെറിയൊരു വർധനവ് അതിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഓക്കെ. ഇപ്പം ഇൻഷുറൻസിൻ്റെ ഫോർ അത് കാരണം ചിലപ്പോൾ ഒരു മെഡിക്ലെയിം ഒക്കെ സാധാരണ നമ്മൾ കോമൺ ആയി കിട്ടുന്ന പരാതികളെന്ന് അത് അതിലൊക്കെ വരുന്ന ഈ സർവീസിൽ വരുന്ന സമയത്ത് സാധാരണ ഒരു ഇയർലി അടക്കുന്ന പ്രീമിയത്തിൽ ഒരു six thousand seven thousand plus ആയിട്ട് വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്.
അതുപോലെ ഇൻഷുറൻസിൻ്റെ അതൊക്കെ അതെ അതെ ഉണ്ട് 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 ആ ആ ആ ഉണ്ട് ഉണ്ട് അത് ജി എസ് ടിയിലേക്ക് വന്നു. നേരത്തെ അങ്ങനെ എല്ലാതൊന്നും ജി എസ് ടി ഈ സർവീസ് ടാക്സിൽ വരാത്ത ഐറ്റംസ് ഉണ്ടായിരുന്നു. നേരത്തെ സർവീസ് ടാക്സ് എല്ലാത്തിനും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഇതിനൊക്കെ ഈ പതിനെട്ട് ശതമാനം ആക്കി അങ്ങനെ ചെറിയൊരു വർധനവ് വന്നു, രണ്ട് മൂന്ന് ശതമാനം വർധനവും വന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ സർവീസ് ടാക്സിൽ ഇല്ലാത്ത ഐറ്റംസും കുറേ എണ്ണത്തിന് ജി എസ് ടിയിൽ വരുന്ന സമയത്ത് ടാക്സ് വന്നിട്ടുണ്ട്.
ഉം, ഉം. ഉം. ഓക്കെ.
അതുണ്ട്. ചില പിന്നെ പിന്നെ അതൊക്കെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇപ്പം നേരത്തെ അത് കൂടാതെ ചില സർവീസസ് എക്സംപ്റ്റും ചെയ്തിട്ടുണ്ട്.
ഉം. അല്ല, ഒഴിവാക്കിയ ഏതൊക്കെയാണ് ജി എസ് ടിയിൽ?
എല്ലാത്തിനും ടാക്സ് ഉണ്ട്. ആ എല്ലാത്തിനും നമ്മളിപ്പോൾ ടാക്സ് ഉണ്ട് എന്ന് നമ്മൾ കരുതുക. ഇപ്പം ജി എസ് ടി ഗുഡ്സിൻ്റെ മേലെയും സർവീസസിൻ്റെ മേലെയും കൊടുക്കുന്ന നികുതിയാണെന്ന് പറഞ്ഞു. എല്ലാ ഗുഡ്സിൻ്റെ മേലെയും എല്ലാ സർവീസസിൻ്റെ മേലെയും നമ്മൾ നികുതി കൊടുക്കുന്നില്ല.
ഓക്കെ, സി മാനുഫാക്ചറിങ്ങിൻ്റെ അതിൽ നോ.
ഇല്ലില്ല, ഒന്നും ഒന്നുമില്ല. അപ്പം ഞാൻ പറയാം, ഇപ്പം നമ്മളിപ്പോൾ വെജിറ്റബിൾസ്, നമ്മൾ മുട്ട, നമ്മൾ അത്യാവശ്യം ഉപയോഗിക്കുന്ന നമ്മളെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഒട്ടുമിക്ക സാധനങ്ങൾക്കും ജി എസ് ടി ഇല്ല. ഇപ്പം അരിക്ക് പോലും ജി എസ് ടി യഥാർത്ഥത്തിൽ ഇല്ല. പക്ഷേ അതിന് ചില കണ്ടീഷനൊക്കെ വെച്ചിട്ട് പാക്ക്ഡ് ആയിട്ടുള്ള ഐറ്റം റൈസ് ആണെങ്കിൽ അതിന് ടാക്സ് വരും എന്നുള്ള രീതിയിൽ ആണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു നിയമം എന്ന് പറയുന്നത്.
റൈസ്.
അതിപ്പോൾ ഈ പൾസസിനായാലും എല്ലാം അങ്ങനെ തന്നെ. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ടാക്സ് റേറ്റിനും കൂടെ അങ്ങനെ ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ ശരിക്കും പറഞ്ഞാൽ നികുതി ഏകീകരിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ടാക്സ് റേറ്റിലാക്കി കൊണ്ടുവരണമെന്നായിരുന്നു ശ്രമം. മറ്റ് രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ യു എ ഇയിലെല്ലാം ജി എസ് ടി വന്ന സമയത്തൊക്കെ അങ്ങനെയാണ്, അഞ്ച് ശതമാനം നികുതി എല്ലാത്തിനും, അല്ലെങ്കിൽ നികുതിയില്ല, ഈ ഒരു പോളിസിയായിരുന്നു.
ഓക്കെ. ഓക്കെ.
പക്ഷെ നമ്മുടെ രാജ്യത്ത് അത് അത്ര പ്രായോഗികം അല്ലാത്തതുകൊണ്ടാണ് പലതരത്തിലുള്ള റേറ്റ് ഓഫ് ടാക്സ് വന്നത്.
സി സാർ, ഞാൻ നേരത്തെ ചോദിച്ച ഡൗട്ട്, അത് മാനുഫാക്ചറിങ്, അതായത് മാനുഫാക്ചറിങ് ആ പ്രോസസ് അതിൽ സാധാരണ നികുതി എന്നത് ഉൾപ്പെടുത്തുന്നില്ല ജി എസ് ടി ആയിട്ട്.
ജി എസ് ടി എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് പോയിന്റിലും അതന്നെ ജി എസ് ടി. ഇത് വന്നതോടുകൂടി നിയമം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ മാനുഫാക്ചറിങ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒരു നികുതി.
ഓക്കെ, കോമൺ.
പക്ഷേ ഇതിനൊരു വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഒരാൾ ഒരു പ്രാവശ്യം, ഞാനൊരു രജിസ്റ്റേർഡ് ടാക്സബിൾ പേഴ്സണാണ്, മറ്റൊരാളെടുക്കുന്നൊരു മറ്റൊരു രജിസ്റ്റേർഡ് പേഴ്സൺ എടുക്കുന്ന നമ്മൾ സാധനം വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ അയാൾക്ക് നികുതി കൊടുക്കുന്നുണ്ട്.
Okay
കാരണം എന്ന് വെച്ചാൽ അയാളിപ്പോൾ ഒരു ലക്ഷം രൂപേൻ്റെതാണ്, പതിനെട്ട് ശതമാനമാണെങ്കിൽ ഒരു ലക്ഷം രൂപ സാധനത്തിൻ്റെ വില എന്ന് എഴുതും, പതിനെട്ട് ശതമാനം ജി എസ് ടി. ഇപ്പോൾ കേരളത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണെങ്കിൽ സി ജി എസ് ടി ഒമ്പത് ശതമാനം, എസ് ജി എസ് ടി ഒമ്പത് ശതമാനം എന്ന് പറഞ്ഞിട്ട് നമ്മളെടുക്കുന്ന വാങ്ങിക്കും.
okay
അങ്ങനെ ആ സമയത്ത് ഒമ്പതിനായിരം, ഇപ്പോൾ ഒരു ലക്ഷം രൂപേൻ്റെതാണെങ്കിൽ ഒമ്പതിനായിരം രൂപ ടാക്സ്, ഒമ്പതിനായിരം രൂപ, അങ്ങനെ പതിനെട്ടായിരം രൂപ നമ്മളെടുക്കുന്ന നികുതി ഇനത്തിൽ വാങ്ങിക്കും.
okay
ആ സാധനം ഞാൻ വാങ്ങിക്കുമ്പോൾ പിന്നെ അടുത്തത് എൻ്റെ സ്ഥലത്ത് നിങ്ങൾ വന്ന് വാങ്ങിക്കുന്നു വിചാരിച്ചോ, നിങ്ങൾ ചില സമയത്തൊരു കസ്റ്റമറായിരിക്കും.
okay
അങ്ങനെ ആവുന്ന സമയത്തും ഞാൻ എനിക്ക് ഞാൻ അവിടെ ഒരു ലക്ഷം രൂപയാണ് കൊടുത്തത്, എൻ്റെ ഒരു പ്രോഫിറ്റ് ഉണ്ടാവും.
okay
ഇപ്പോൾ ഒരു ലക്ഷം രൂപയും പിന്നെ ഒരു പതിനായിരം രൂപ എൻ്റെ ഒരു പ്രോഫിറ്റ് ആണെങ്കിൽ എനിക്ക് സ്വാഭാവികമായിട്ടും ചിലവും കാര്യങ്ങളെല്ലാം വന്ന് എൻ്റെ ഒരു പിന്നെ പ്രോഫിറ്റും കൂടെ കണക്കാക്കി ഞാൻ ഒരു ലക്ഷത്തി പത്തായിരത്തിന് നിങ്ങൾക്ക് വിൽക്കും.
okay
അന്നേരം എൻ്റെ നിങ്ങളെടുക്കുന്ന ഞാൻ കളക്ട് ചെയ്യുന്ന ഈ ഒരു ലക്ഷത്തി പത്തായിരത്തിന് മേലെയുള്ള ഒമ്പത് ശതമാനം സി ജി എസ് ടി, ഒമ്പത് ശതമാനം എസ് ജി എസ് ടി ആണ്.
okay
അപ്പോൾ ഈ ഒരു ലക്ഷത്തി പത്തായിരം നേരത്തെ ഒമ്പതിനായിരത്തി പറഞ്ഞത് ഒമ്പതിനായിരത്തി തൊള്ളായിരവും മറ്റത് ഒമ്പതിനായിരത്തി തൊള്ളായിരവും. അപ്പം രണ്ടും C G S T, S G S T. അപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തൊരു നികുതിയുണ്ട്, ഒമ്പതിനായിരം രൂപ നേരത്തെ കൊടുത്തിട്ടുണ്ട് ഡിസ്ട്രിബ്യൂട്ടർ, അതിനുള്ള ക്രെഡിറ്റ് നമുക്ക് കിട്ടും. അതാണ് ഇൻപുട്ട് TAX ക്രെഡിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ അടുത്ത മാസം റിട്ടേണിൽ ഞാൻ ഫയൽ ചെയ്യുന്ന സമയത്ത് ഈ എമൗണ്ട് കുറച്ചിട്ടുള്ള എമൗണ്ട് മാത്രം ചെയ്താൽ മതി. അതിന് ചില കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപ മാത്രമേ ഞാൻ നികുതിയായിട്ട് ഗവൺമെൻറ്റിലേക്ക് അടക്കേണ്ടതുള്ളൂ. ഈ TAX ഓൺ TAX പോയി.
ഓക്കെ
നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ മദ്യത്തിൻ്റെ കേസിൽ നികുതിൻ്റെ മേലെ നികുതി എന്ന് പറയുന്നത് പിന്നീടില്ല. നമ്മൾ എത്ര നികുതി കൊടുത്ത നികുതിക്ക് ക്രെഡിറ്റാണ് കിട്ടുക. അങ്ങനെ ആവുന്ന സമയത്ത് അതുകൊണ്ടാണ് സാധനത്തിന് വില കുറയുന്നത്. അല്ലെങ്കിൽ ഈ വീണ്ടും ഈ ഒമ്പതിനായിരത്തിൻ്റെ മേലെ നികുതി വന്നേനെ പണ്ടത്തെ നിയമമാണെങ്കിൽ.
ഓക്കെ ഓക്കെ
അത് ഒഴിവായി എന്നുള്ളതാണ് ജി എസ് ടി വന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്.
സി സർ, നമ്മ സാധാരണ ഏതൊരു പുതിയ നിയമം വരുമ്പോഴും പിന്നെ അത് ലംഘിക്കപ്പെടാനുള്ള അല്ലെങ്കിൽ ലംഘിക്കാനുള്ള ഒരു വക്ര, അതായത് സാധാരണ പൊതുവേ സമൂഹം കാണിക്കുന്ന ഇപ്പോൾ ഹെൽമെറ്റ് വെക്കുക എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് വെക്കാതെ അല്ലെങ്കിൽ വളരെ, അതായത് നമ്മൾ കാണുന്നില്ല പലപ്പോഴും ഇത് പിന്നെ നമ്മൾ സാധാരണ റോഡ് ചെക്കിങ്ങുള്ള സമയത്ത് വെട്ടിച്ചിട്ടും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകുന്ന ഒരു സംഭവമുണ്ട്. ടാക്സിൻ്റെ കേസിൽ അത് എത്രത്തോളം വരുന്നുണ്ട്?
TAX വെട്ടിക്കുന്ന ഇത് ജി എസ് ടിയിലും തുടരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ജി എസ് ടി വന്ന ജി എസ് ടി വന്നത് ഈ TAX വെട്ടിപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറേയേറെ വളരെ ബോധപൂർവമായ ശ്രമം ജി എസ് ടി നടപ്പിലാക്കുമ്പോൾ തന്നെ ചെയ്തിട്ടുണ്ട്. ഒന്ന്, എല്ലാം ഓൺലൈനാക്കി, പാൻ വൈസ് രജിസ്ട്രേഷനാക്കി.
ഓക്കെ.
പാൻ നിർബന്ധമാണ്, പാൻ ഇല്ലാത്തവർക്ക് രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടി പറ്റില്ല, ഈ സാധാരണ നോർമൽ TAX പെയർ അങ്ങനെയുള്ളത്. അപ്പോൾ മാത്രമല്ല ബാങ്കിങ് ട്രാൻസാക്ഷൻസ് ട്രാക്ക് ചെയ്യുന്ന ഇപ്പം നമുക്കറിയാലോ, അങ്ങനെയുള്ള എല്ലാം ഒരു ഓൺലൈനാണ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതെല്ലാം.
അതെ,
അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് മറ്റ് ഇത് കമ്പാരിസണും അതുപോലെ ട്രാക്ക് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ അതുപോലെ സാധനങ്ങൾ കൊണ്ടുവരുന്നത് ഇപ്പോൾ ഈ റോഡിലുള്ള ചെക്കിംഗ് ഒക്കെ വളരെ കുറഞ്ഞു.
ഓക്കെ, ആ അതിലേക്ക് തന്നെ ഞാൻ വരുന്നത്.
ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് ഇല്ലാതായി.
ആ,
പണ്ട് നേരത്തെ എല്ലാ സ്റ്റേറ്റിലും ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഒരു ഡിസ്ട്രിക്റ്റിൽ തന്നെ രണ്ട് കറക്റ്റ്.
ഇപ്പം ജി എസ് ടി ടാക്സിൻ്റെ ചെക്ക് പോസ്റ്റ് ഇല്ല. മോട്ടോർ വെഹിക്കിൾസിൻ്റെ ഒക്കെ ചില ചെക്ക് പോസ്റ്റുകൾ ഉണ്ടെന്നല്ലാതെ ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒറ്റ ചെക്ക് പോസ്റ്റ് ഇല്ല. അതൊക്കെ നേരത്തെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ചെയ്തതാണ്. Is of doing ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സാധനം കൊണ്ടുവരുമ്പം നേരത്തെ പത്തോ പന്ത്രണ്ടോ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വരുന്നത് ഇപ്പം നേരെ വരാം. അങ്ങനെ ആ സമയത്ത് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട് കൊണ്ട് ബിസിനസ് നമ്മൾ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ്റെ കോസ്റ്റൊക്കെ കുറഞ്ഞു.
ഓക്കെ ഓക്കെ
അങ്ങനെ ഒരുപാട് ബിസിനസ് ചെയ്യുന്ന കുറേ മെച്ചമുണ്ട് അതിൽ. അപ്പോൾ കുറഞ്ഞ റേറ്റിൽ സാധനം കൊടുക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ
ഇതൊക്കെയാണ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ ചെക്ക് പോസ്റ്റുകളും മറ്റ് സംഗതികളെല്ലാം ഒഴിവായിട്ടുണ്ട് ഈ ജി എസ് ടിയിൽ എന്നുള്ളതാണ്.
ഓക്കെ.
പിന്നെ പിന്നെ നിങ്ങൾ ചോദിച്ച വേറെ ഏതാ?
അതായത് ഇപ്പം സാധാരണ ഇത് നികുതി നമ്മളിപ്പോൾ ഒരു നിയമ നികുതി വിട്ട് ഇപ്പം ഇപ്പം ഓഫ് സാധാരണ ഈ ഉത്സവ സീസണിലൊക്കെ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വാഹനങ്ങൾ കൂടുതലും റോഡ് നമ്മൾ കാണുന്നുണ്ട്.
ആ വെട്ടിപ്പ്, നികുതി വെട്ടിപ്പ്. ആ നികുതി ഉണ്ടുണ്ട് കൂടുതൽ പ്രശ്നം. ആ അതുണ്ട്, അത് ആ
അത് അത് അതെന്തുകൊണ്ടാണ്? കാരണം ഇങ്ങനെ ഇതിനുള്ള ടെൻഡൻസി കൂടുന്നത് കൊണ്ടാണ്, പ്രത്യേകിച്ച് സീസണലായിട്ട്.
ഉണ്ട് ഉണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് സീസണിൽ ബിസിനസ് കൂടുമല്ലോ ഉറപ്പായിട്ടും.
യാ
അങ്ങനെ ആവുന്ന സമയത്ത് നികുതി വെട്ടി വെട്ടിച്ച് വല്ല ലാഭം ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാവും. അതുകൊണ്ടാണ് ആ സമയത്ത് അത് ഉണ്ട് എന്നുള്ളത്.
സർ, അതിലൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ഓൾറെഡി നമുക്കൊരു ജി എസ് ടി ബില്ലായിരിക്കുമല്ലോ, ഇൻവോയ്സ് എന്തായാലും തീർച്ചയായിട്ടും അതൊരു ജി എസ് ടി ബില്ലായിരിക്കുമല്ലോ. പിന്നെ ഇത് എങ്ങനെയാണ് വെട്ടിക്കുന്നത്?
ഇത് ഇതെന്ത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട, ഇപ്പം ജനങ്ങൾ പോലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഒരു പർച്ചേസ് നടത്തി കഴിഞ്ഞാൽ ഏതിനൊക്കെ ബില്ല് നിർബന്ധമാണോ എന്നുള്ള ഒരു സംശയമൊക്കെ ഉണ്ടാവും.
ഓക്കെ
ഇരുന്നൂറ് രൂപയ്ക്ക് മേലെയുള്ള ഏത് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാലും ഇരുന്നൂറ് രൂപ വാല്യൂ കാണിക്കുന്ന ഒരു ബില്ല് ആ സാധനം നമ്മൾ വാങ്ങിക്കുന്നെങ്കിൽ നിർബന്ധമായും ബില്ല് കൊടുക്കണം എന്നാണ്.
ഓക്കെ
അതിന് അല്ല, ഇപ്പോൾ നൂറ് രൂപേൻ്റെ സാധനം നമ്മൾ വാങ്ങിച്ച് കസ്റ്റമർ ആവശ്യപ്പെടുന്ന ബില്ല് വേണം, ബില്ല് കൊടുക്കണമെന്നുള്ളതാണ് നിയമം.
okay
bill കൊടുത്തില്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഫൈനും കാര്യങ്ങളും എല്ലാം നമ്മുടെ നിയമത്തിലുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. എല്ലാ ആളുകളും ഈ ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നികുതി അങ്ങനെ വെട്ടിക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ബില്ല് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ബില്ല് കൊടുക്കാനുള്ള അതിനൊരു പ്രധാന അതുകൊണ്ടാണ് ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ ഗവൺമെൻറ് ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ ഒന്ന് കൊണ്ടുവരുന്നുണ്ട്, ലക്കി ബിൽ ആപ്പ് എന്ന് പറഞ്ഞിട്ട്. ഈ കസ്റ്റമേഴ്സൊക്കെ നമ്മളിപ്പോൾ നമ്മളൊരു ബില്ല് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നമ്മളൊരു ആപ്പുണ്ട്, ഒരു ലക്കി ബിൽ ആപ്പ് എന്ന് പറഞ്ഞിട്ട്, അതിലേക്ക് upload ചെയ്ത് കഴിഞ്ഞാൽ അതിന് ആയിരം രൂപ ഒരു ഡെയിലി നറുക്കെടുപ്പ് ഇരുപത്തഞ്ച് ആളുകൾക്ക് ആയിരം രൂപ വെച്ചിട്ടുള്ളൊരു സമ്മാന കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
okay
പിന്നെ അതേപോലെ ആഴ്ചയിലുള്ള ബമ്പർ അങ്ങനെയൊക്കെ പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് കസ്റ്റമേഴ്സിനെ കൊണ്ട് നമ്മളിപ്പോൾ എന്ത് നിയമം കൊണ്ടുവന്നാലും അതത്ര എളുപ്പമാവില്ല. ഈ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ലൂപ്പ് ഹോൾസിലൂടെ പോകാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും.
മാത്രമല്ല കസ്റ്റമേഴ്സിന് വലിയ താല്പര്യമില്ല. ആളുകൾ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നികുതി ഈ പറഞ്ഞ ബില്ല് കിട്ടിയിട്ടില്ല എങ്കിൽ നമുക്കെന്തോ ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളതാണ്.
അവർ TAX കൊടുക്കണ്ടല്ലോ. ആ
ജി എസ് ടിയിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു ബെനിഫിറ്റ് അതൊന്നും കൊടുക്കാൻ പറ്റില്ല.
അല്ല, ഇത് ഒരു ഡൗട്ട്. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ സാധാരണ ഇപ്പോൾ സർവീസ് TAX എന്നൊക്കെ ജി എസ് ടിയിൽ നമുക്ക് നമുക്ക് ആ ബില്ലില്ലെങ്കിൽ, ഈവൻ ജി എസ് ടി bill അല്ലെങ്കിൽ ആ കസ്റ്റ കസ്റ്റ
ആ സർവീസ് ടാക്സിൽ സർവീസിൽ ഒരു പക്ഷേ പറ്റുമായിരിക്കും. ബില്ലില്ലാതെ തരുന്ന സമയത്ത് അവർ അത് ആ ട്രാൻസാക്ഷൻ ഒഴിവാക്കി ഏഹ് എക്സ്ക്ലൂഡ് ആവാനുള്ള സാധ്യതയുണ്ട് സാധ്യതയുണ്ട് ബില്ല്.
അത് എക്സ്ക്ലൂഡ് ആവുമല്ലോ, തീർച്ചയായിട്ടും അത് എക്സ്ക്ലൂഡ് ആവുമല്ലോ. അതിൽ ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ.
അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഒരു ഗവൺമെൻറ്റും ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൽകുന്ന നികുതിയിലാണ് ഗവൺമെൻറ്റിൻ്റെ വരുമാനം ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റിൻ്റെ നിലനിൽപ്പ് പോലും അങ്ങനെയാണ്.
സ്റ്റേറ്റിൻ്റെ സ്റ്റെബിലിറ്റി അത് തീർച്ചയായിട്ടും.
അപ്പോൾ ഗവൺമെൻറ്റിന് വരുമാനമില്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് വെൽഫെയർ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ സിസ്റ്റം തന്നെ
ഈ സിസ്റ്റം ഫെയിലർ ചിലപ്പോൾ പാളിപ്പോവും.
പാളിപ്പോകും. അപ്പോൾ എല്ലാ പൗരന്മാരും യഥാർത്ഥത്തിൽ നമ്മൾ നികുതി നൽകേണ്ട, സർക്കാരിലേക്ക് നികുതി നൽകേണ്ട നമ്മളൊരു ഉത്തരവാദിത്തമായി കണക്കാക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ബില്ലെന്ന് പറയുന്നത്. ഇൻവോയ്സ് റേസ് ചെയ്യുമ്പോൾ മാത്രമേ അത് അവർ അക്കൗണ്ട് ചെയ്യുന്നുള്ളൂ. അക്കൗണ്ട് ചെയ്താൽ മാത്രമേ അടുത്ത മാസം റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ അത് TAX അടക്കാൻ സാധ്യതയുള്ളൂ.
TAX
അതുകൊണ്ട് നമ്മളെടുക്കുന്ന ഇൻവോയ്സ് തരാത്തൊരു കേസാണെങ്കിൽ അതിന് വെട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ സാധാരണ നമ്മളൊരു ഷോപ്പിൽ പോയി നമുക്ക് ബില്ല് തന്നിട്ടില്ലെങ്കിലും പല ഈ കച്ചവടക്കാരും ഒരു ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ ബില്ല് കൊടുത്തില്ല അതുകൊണ്ട് TAX ഒന്നും ഒഴിവായി. അതൊന്നുമില്ല. അവരൊരു സ്ഥലത്ത് നിന്ന് സാധനം വാങ്ങിക്കുന്നുണ്ട്, അത് ഓൾറെഡി അക്കൗണ്ട് ആയിട്ടുണ്ട്.
കറക്റ്റ്.
ആ അക്കൗണ്ട് ആയ സാധനം അയാളുടെ സ്റ്റോക്ക് വിൽപ്പന കാണിക്കാതിരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷേ എല്ലാ അത് ഞാൻ പറഞ്ഞു വന്നത് ബില്ല് കൊടുത്തില്ല എന്നുള്ളത് കൊണ്ട് അയാൾക്ക് എപ്പോഴും TAX ബെനിഫിറ്റ് കിട്ടി എന്നുള്ള TAX വെട്ടിച്ചു എന്നയാൾക്ക് തോന്നുന്നു.
പക്ഷെ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം
കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രത്യേകിച്ച് കാര്യം ഇത് ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് തരത്തിലുള്ള നികുതിയുണ്ട്.
നോർമൽ TAX പെയറും കോമ്പോസിഷൻ TAX പെയറും. നമ്മളിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഒരു സ്ഥലത്ത് നമ്മൾ പോയി അപ്പോൾ നമ്മൾ ബില്ല് കിട്ടുന്ന സമയത്ത് സി ജി എസ് ടിയും എസ് ജി എസ് ടി എന്നൊക്കെ കാണും. അത് നോർമൽ TAX പെയർ ആയാലാണ്. നോർമൽ TAX പെയർ ആയാൽ അവർ TAX ഇൻവോയ്സാണ് ഇഷ്യൂ ചെയ്യുന്നത്, TAX ഉള്ള സാധനമാണെങ്കിൽ.
Okay
TAX ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് ബിൽ ഓഫ് സപ്ലൈ എന്ന് പറയുന്നത് വേണമെങ്കിൽ കൊടുക്കാം. ഏതായാലും സാധാരണ നോർമൽ TAX പെയറിലും TAX ഇൻവോയ്സാണ് കൊടുക്കുക. അതിൽ TAX നമുക്ക് സെപ്പറേറ്റ് കാണാൻ വേണ്ടി പറ്റും, TAX ഉള്ള സാധനത്തിന് കാണാൻ വേണ്ടി പറ്റും.
okay
പക്ഷേ എല്ലാ ഡീലർ എടുക്കുന്നതും നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബില്ലിൽ TAX കാണില്ല. അപ്പോൾ നമുക്കൊരു സംശയം വരാൻ സാധ്യതയുണ്ട്. ഇത് പല ആളുകൾക്കും അറിയില്ല. അങ്ങനെയുള്ളതാണ് ഒരു കോമ്പോസിഷൻ TAX പെയർ എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം നമ്മളതിലുണ്ട്. അതൊരു ഓപ്ഷണലാണ്, ഒരു പക്ഷേ ചില കണ്ടീഷൻസ് ഉണ്ട്.
okay
അതായത് അത് ഇതെന്തുകൊണ്ട് വന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഈ ചെറുകിട ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ മാസവും ഈ ബില്ല് കൊടുത്ത് TAX കളക്ട് ചെയ്ത് അടക്കുക എന്നൊക്കെ പറയുന്നത് പ്രായോഗികമായിട്ട് ഇൻപുട്ട് TAX credit എടുത്ത് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമല്ല.
correct
അതിനവർക്ക് ഒരുപാട് ചിലവുണ്ട്. അപ്പോൾ അത് അവരുടെ ബിസിനസ്സിനെ ബാധിക്കുന്നുണ്ട്.
okay
അങ്ങനെയുള്ള സമയത്ത് ചെറുകിട ബിസിനസ്, അതായത് ഒരു വർഷത്തേക്ക് ആദ്യം അത് അമ്പത് ലക്ഷമായിരുന്നു, ഇപ്പോൾ അത് ഒന്നര കോടി വരെയുള്ള ഒരു ഒരു വർഷത്തേക്ക് ടേൺ ഓവറുള്ള ആളുകൾക്ക് വേണമെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യാം. അങ്ങനെ അത് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബിസ് നമ്മുടെ സർവീസ് ഇല്ലാത്ത കേസിലാണ്. ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ TAX കളക്ട് ചെയ്യും വേണ്ട, TAX ആയിട്ട് പ്രത്യേകിച്ച് വേറെ ഒന്നും നടക്കണ്ട. നമ്മൾ നേരത്തെ പറഞ്ഞ റേറ്റ് ഓഫ് TAX ഒന്നും അവർക്ക് ബാധകമല്ല. പകരം point five C G S ടിയും point five S G S ടിയും അവരുടെ പ്രോഫിറ്റ് നിന്ന് എടുത്തിട്ട് അവരടക്കണം. ഈ point five C G S T S G S T നമ്മുടെ നിന്ന് കളക്ട് ചെയ്യാനും പാടില്ല.
okay
അങ്ങനെയുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ അവരുടെ ബില്ലിൽ നമ്മൾ നോക്കുന്ന സമയത്തും നമ്മളിപ്പോൾ എന്ത് ഇപ്പം ഗ്രാനൈറ്റ് ആണെങ്കിൽ ഗ്രാനൈറ്റ് വാങ്ങിച്ചാൽ പോലും അവർ ഈ പറയുന്ന ഒന്നര കോടിക്ക് താഴെയുള്ളൊരു ബിസിനസ് പേഴ്സൺ ആണെങ്കിൽ അയാളിത് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ഈ നമ്മളെടുക്കുന്ന TAX കളക്ട് ചെയ്യണമെന്നില്ല. പക്ഷേ അയാൾ TAX കൊടുത്തിട്ടാണ് ഈ സാധനം വാങ്ങിച്ചിട്ടുണ്ടാവുക.
already paid.
അപ്പോൾ നമ്മളെടുക്കുന്ന യഥാർത്ഥത്തിൽ നമ്മൾ കൊടുക്കുന്നതിൽ നമ്മൾ TAX കൊടുത്തില്ല.
Okay
അപ്പം നമുക്ക് തോന്നുന്നത് നമുക്ക് TAX ഒന്നും നമ്മളെടുക്കുന്ന വാങ്ങിച്ചില്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ അതിൽ ഹിഡൺ ആയിട്ട് TAX നമ്മളെടുക്കുന്ന വാങ്ങിച്ചിട്ടുണ്ട്, ഓൾറെഡി പെയ്ഡ് ആയിട്ടുണ്ട്.
already paid ആയിരുന്നു, ഓൾറെഡി പെയ്ഡ് ആയിരുന്നു.
അപ്പം നമ്മൾ ബില്ലിൽ TAX കാണിച്ചില്ല എന്നൊന്നും വിചാരിച്ചിട്ട് നികുതി കൊടുത്തില്ല എന്നും ഇല്ല ധാരണയും പലപ്പോഴും തെറ്റാണ്.
ഓക്കെ ഓക്കെ സി സി നമ്മൾ ഈ GST, അതായത് ഈ നികുതി ഡിസൈഡ് ചെയ്യുന്ന ബോർഡ് ഓഫ് അക്കൗണ്ട്സ്, അത് ഇത് എവിടെ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ആണ് ഡിസൈഡ് എന്ന് പറഞ്ഞാൽ അത് ആ പ്രൊസീജിയർ എങ്ങനെയാണ്?
ഇതിലിപ്പം മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ബിസിനസ് പേഴ്സൺസ് പല ടൈപ്പിലെ ആളുകളുണ്ട്. വളരെ ചെറിയ ആളുകളുണ്ട്, മിഡിൽ ആയിട്ടുള്ള ആളുകളുണ്ട്, വലിയ ഡീലേഴ്സെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊരു ഒരു ആരാണ് ഈ രജിസ്ട്രേഷൻ എടുക്കേണ്ടത് എന്നുള്ള ഒരു ലിമിറ്റ് ഉണ്ട്, ത്രഷോൾഡ് ലിമിറ്റ് എന്ന് നമ്മൾ പറയും. ഇപ്പോഴത് നാൽപ്പത് ലക്ഷത്തിലധികം ടേൺ ഓവറുള്ള ആളുകളാണ് രജിസ്ട്രേഷൻ എടുക്കേണ്ടത്, ഗുഡ്സ് മാത്രമാണെങ്കിൽ.
Yearly yearly okay
ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഒരു April ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്. അങ്ങനെ നാൽപ്പത് ലക്ഷം സാധനം മാത്രം ഗുഡ്സ് മാത്രം വിൽക്കുന്ന ആളാണെങ്കിൽ, പക്ഷേ സർവീസും കൂടിയുണ്ട്. ഇപ്പോൾ ഒരു ഹോട്ടലൊക്കെ ബിസിനസ് ആണെങ്കിൽ അവർ ഇരുപത് ലക്ഷം കടക്കുമ്പോൾ രജിസ്ട്രേഷൻ എടുക്കണമെന്നുള്ളതാണ് നിയമം. ഒരു ഒരു വർഷത്തേക്ക് ഇരുപത് ലക്ഷം എടുക്കണം, ഇരുപത് ലക്ഷത്തിന് മേലെ ടേൺ ഓവർ ഉണ്ടെങ്കിൽ.
okay okay
പക്ഷേ ഇത് അങ്ങനെ കടന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അപ്പോൾ ചില ആളുകൾ ഇതില്ലെങ്കിലും ബിസിനസ് തുടങ്ങുമ്പോൾ തന്നെ രജിസ്ട്രേഷൻ എടുക്കും.
ഇനിയിപ്പോൾ നമുക്ക് എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ എടുക്കാം.
ഓക്കെ.
അയാൾക്ക് ടേൺ ഓവർ കടക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ ടേൺ ഓവർ കടന്നാൽ നിർബന്ധമായിട്ട് എടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ രജിസ്ട്രേഷൻ എടുത്ത ആളുകൾ TAX എന്തായാലും കളക്ട് ചെയ്യണം. ഒരു ലക്ഷം ആയാലും ഒരു രൂപ അയാളുടെ ബിസിനസ് ചെയ്താലും അയാൾ അതിൻ്റെ മേലെ നികുതി അടക്കാൻ അയാൾ ബാധ്യസ്ഥനാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. പിന്നെ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിയമവും കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മളെ പഴയ നിയമങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെയാണ് അതിൻ്റെ അധികാരം എന്ന്.
സ്റ്റേറ്റിനാണ്.
ഇപ്പം അത് മാറി. ഇപ്പം ജി എസ് ടി കൗൺസിൽ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ എല്ലാ ഫിനാൻസ് മിനിസ്റ്റർമാരും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫിനാൻസ് മിനിസ്റ്ററും അവിടുത്തെ സഹമന്ത്രിയും ഫിനാൻസ് കൈകാര്യം ചെയ്യുന്നതിൻ്റെ സഹമന്ത്രിയും കൂടെ അടങ്ങിയ ഒരു കമ്മിറ്റിയാണ് ജി എസ് ടി കൗൺസിൽ എന്ന് പറയുന്നത്. എല്ലാ തീരുമാനങ്ങളും ജി എസ് ടി കൗൺസിലാണ് എടുക്കുക. എന്നിട്ട് ഗവൺമെൻറ്റിലേക്ക് റെക്കമെൻഡ് ചെയ്യും. ജി എസ് ടി കൗൺസിലിൻ്റെ തീരുമാനങ്ങൾ അനുസരിച്ച് മാത്രമേ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും TAX റേറ്റിൻ്റെ കേസിലായാലും മറ്റ് നിയമങ്ങൾ കൊണ്ടുവരുന്ന കാര്യത്തിലായാലും ഒക്കെ തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ. സി സി സാറിപ്പോൾ ഒരു പിന്നെ ത്രഷോൾഡിനെ കുറിച്ച് സൂചിപ്പിച്ചില്ലേ? ഇപ്പോൾ ഇയർലി അതൊരു ഫിനാൻഷ്യൽ ഇയർലി ഒരു പെർട്ടിക്കുലർ ലിമിറ്റ് ഉണ്ടെന്ന്.
അതെ.
ഇപ്പോൾ സാധാരണ നമ്മൾ ഈ അനാദി കടകളിലൊക്കെ വലിയ ബിസിനസ് നടക്കുന്ന കടകളുണ്ടാകും. സ്വാഭാവികം അവിടെയും ഈ ജി എസ് ടി ബില്ല് നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ ഉണ്ടാകാറില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ആ അത് ആ എങ്ങനെയാണ് അത് കോറിലേറ്റ് ചെയ്യുന്നത്? അത് ജി എസ് ടി ആയിട്ട് എങ്ങനെയാണ്? ഓൾറെഡി അവർ രജിസ്റ്റേർഡ് ആയിരിക്കില്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ഹോൾസെയിൽ പിന്നെ കടയൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ ത്രഷോൾഡിന് എന്തായാലും അത് ടാർഗറ്റ് ഉണ്ടാവും.
അതെ, കടന്നിട്ടുണ്ടാവും ഉണ്ടാവും.
പക്ഷേ അവിടെ ജി എസ് ടി ബില്ല് ഇല്ലെങ്കിൽ നമ്മൾ അത് അതെങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത്?
ജി എസ് ടി ബില്ല് അതാ ഞാൻ നേരത്തെ സൂചി
ഞാൻ ഉദ്ദേശിക്കുന്നത് കസ്റ്റമർക്ക് ജി എസ് ടി ബില്ല് കിട്ടുന്നില്ല എന്ന് കരുതുക.
കസ്റ്റമർക്ക് നിയമപരമായിട്ട് കസ്റ്റമർക്ക് കൊടുക്കാൻ ഇരുന്നൂറ് രൂപക്ക് മേലെയുള്ള സാധനമാണെങ്കിൽ കൊടുക്കാൻ ബാധ്യസ്ഥരാണ് അവർ.
ഓക്കെ,
പക്ഷേ ഇതിൻ്റെ ഒരു പ്രായോഗികമായ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു ഗ്രോസറി കടയെ സംബന്ധിച്ചിടത്തോളം നല്ല തിരക്കും കാര്യങ്ങളുണ്ട്. അതിനുള്ളൊരു സംവിധാനം അവിടെ അവർ ചെയ്തിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല.
ശരിക്കും അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ആവശ്യപ്പെട്ടാൽ ഈ ഇരുന്നൂറ് താഴെയാണെങ്കിൽ തരണം എന്നുള്ളതാണ്. പക്ഷേ പിന്നെ ഈ ഗ്രോസറി കടേൻ്റെ ഒരു പ്രത്യേകത
പക്ഷെ അല്ല സാർ, അവിടെ അവിടെ ഈ പറയുന്ന TAX സി എസ് ജി ആയാലും എസ് ജി എസ് ടി ഈ TAX ഇത് ഓൾറെഡി കസ്റ്റമറിൽ നിന്ന് പേ ചെയ്യേണ്ടി വരില്ലേ അവർ?
ഉണ്ടാവും.
അല്ലാതെ അവരിത് ആഡ് ചെയ്യും ഇതിൽ. ഇപ്പം നമ്മളൊരു മാനുവൽ ബില്ലാണെങ്കിൽ അതെങ്ങനെ അസസ് ചെയ്യൽ?
അങ്ങനെയുള്ള ആളുകൾ മിക്കവാറും ചെയ്യുന്നുണ്ടാവുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇരുന്നൂറ് മാത്രമേ നിർബന്ധമുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞില്ലേ. അങ്ങനെ ആവുന്ന സമയത്ത് ഇതിനൊക്കെ നമ്മൾ ഈ ബി ടു സി ബില്ല് മറ്റതൊക്കെ അവർ കൃത്യമായിട്ട് ഇപ്പോൾ ഒരു ബി ടു ബി എന്ന് പറയും, ബിസിനസ് ടു ബിസിനസ് ബില്ല്, അതെന്തായാലും അവർ ചെയ്യണം. ചെയ് ആ സമയത്ത് കൊടുക്കുമായിരിക്കും ഹോൾസെയിലായിട്ട് മറ്റവർ കൊടുക്കും.
ബി ടു ബി മീൻസ് അവർ ഹോൾസെയിലായിട്ട് വാങ്ങുന്ന ആ ഒരു ആ ബി ടു ബി ഇല്ല.
ഇപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർ കൊടുക്കുന്നില്ലെങ്കിലും അവരെന്ത് ചെയ്യുന്നുണ്ടാവും, ഒരു ഒരു ദിവസം ഇത്ര മുതൽ ഇത്ര വരെയുള്ള ബില്ല് എന്ന് പറഞ്ഞിട്ട് അവർ അത് ഒരു ബില്ലായെങ്കിലും ആയിട്ട് ബില്ല് മുറിക്കുന്നുണ്ടാവണം.
ഓക്കെ,
അല്ലെങ്കിൽ ഈ കണക്ക് ശരിയാവില്ല അവർക്ക്. അവർ ഓൾറെഡി വാങ്ങിച്ച സാധനമല്ലേ, ഇനി ഇൻപുട്ടൊക്കെ കൊടുത്ത്
ടാലി ആവില്ല. കറക്റ്റ്. ബി ടു ബിയിൽ ഓൾറെഡി അത് പെയ്ഡ് ആണല്ലോ, ആ ടാക്സും പെയ്ഡ് ആയിരിക്കില്ലേ?
ആ രണ്ടും B to B B to B ആയാലും ബി ടു സി ആയാലും TAX ഒരുപോലെ തന്നെ.
ചിലപ്പോൾ സാധാരണ എഡ്യൂക്കേഷൻ മേഖലയിൽ ഇപ്പോൾ ജി എസ് ടി നമ്മൾ നേരത്തെ കുറേ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ ജി എസ് ടി അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ. ഇപ്പോൾ ഹോട്ടലിൽ, ഇപ്പോൾ സർവീസ് മേഖല ഹോട്ടലിലാണെങ്കിലും ഇപ്പം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സോറി എഡ്യൂക്കേഷനിൽ ഇതിലൊക്കെ ജി എസ് ടിൻ്റെ ആ നിരക്ക് എങ്ങനെയാണ് ജി എസ് ടിയുടെ?
നമ്മൾ പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഈ ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കും ഒരുപാട് സംശയം വരുന്ന മേഖലയാണ് ഈ റെസ്റ്റോറൻറ്റ് സർവീസസ് ആണ്. നമ്മളിപ്പം അവിടെ നിന്ന് പോയി നമ്മൾ ഫുഡ് ആണ് കഴിക്കുന്നതെങ്കിലും അതൊരു ഗുഡ്സ് ആയിട്ടല്ല കണക്കാക്കുന്നത്. അത് നമുക്ക് അവിടെയുള്ള അവിടെ ഇരുന്ന് ആ ഹോട്ടലിൽ ഇരുന്ന് നമുക്ക് ഈ ഫുഡ് സപ്ലൈ ചെയ്യുന്നൊരു സർവീസായിട്ടാണ് കണക്കാക്കുന്നത്.
ഓക്കെ.
അതിൻ്റെ TAX റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കേസിൽ അഞ്ച് ശതമാനമാണ്. അപ്പോൾ പക്ഷേ അവർക്ക് ഈ ഒരു ഇൻപുട്ട് TAX ക്രെഡിറ്റും എടുക്കാൻ പറ്റൂല എന്നുള്ളൊരു കണ്ടീഷനുണ്ട്. അതുകൊണ്ട് അവർക്ക് മറ്റ് വേറെ അവർക്ക് കിട്ടുന്ന സാധനം വാങ്ങിച്ച വകയിലുള്ളതോ അന്നേരം അവർ കൊടുത്തിരിക്കുന്ന നികുതിക്കൊന്നും അതിനുള്ള പിന്നെ ഇൻപുട്ട് TAX ക്രെഡിറ്റ് ബെനിഫിറ്റ് അവർക്കില്ല.
Okay.
അങ്ങനെ ഒരു കണ്ടീഷനിലൂടെ അഞ്ച് ശതമാനം നികുതിയാണ്. അപ്പോൾ നമ്മുടെ ബില്ലിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം സി ജി എസ് ടി, രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം എസ് ജി എസ് ടി ആണ്.
ഓക്കെ.
ചില ആളുകൾ നേരത്തെ പറഞ്ഞ കോമ്പോസിഷൻ ഓപ്റ്റ് ചെയ്താലും ഇതേ നികുതി തന്നെ ആയതുകൊണ്ട് പിന്നെ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. കോമ്പോസിഷൻ ആയാലും ഹോട്ടൽ സർവീസസിന് അഞ്ച് ശതമാനം. പക്ഷേ വലിയ റൂം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ താരിഫുള്ള ഒരു റൂമിന് ഒരു ദിവസത്തെ വാടക ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഹോട്ടലുകളാണെങ്കിൽ, അക്കോമഡേഷൻ സർവീസ് അടക്കമുള്ളൊരു ഹോട്ടലാണെങ്കിൽ, അതുപോലെ ബാർ അറ്റാച്ച്ഡ് ഹോട്ടലാണെങ്കിൽ നമുക്ക് പതിനെട്ട് ശതമാനം നികുതിയുണ്ട്. പക്ഷേ അതിനവർക്ക് ഇൻപുട്ട് കിട്ടുകയും ചെയ്യും. നമ്മളിപ്പോൾ സാധാരണ ഹോട്ടലിൽ പോയി മറ്റൊരു ഹോട്ടലിൽ പോയി കഴിക്കുമ്പോൾ ഇവിടെ അഞ്ചേ ഇല്ലൂ, ഇവിടെ എന്താ നിങ്ങൾ പതിനെട്ട് ശതമാനം വലിയ ഹോട്ടലുകളിൽ, അതായത് അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണ്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പെർ ഡേ ഒരു ഹോട്ടൽ റൂമിന് താരിഫ് അത്രയാണെങ്കിൽ അങ്ങനെയുള്ള ഹോട്ടലുകൾക്ക് പതിനെട്ട് ശതമാനം നികുതി തന്നെ ഈ റെസ്റ്റോറൻറ്റ് സർവീസിനും വേണം.
പതിനെട്ട് പ്ലസ് ആയിട്ട് റെൻ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ.
അതാണ് ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
Okay. Regarding education.
Education service ഇപ്പം നമ്മൾ റെഗുലർ കോഴ്സുകൾ നമ്മൾ ഇപ്പം ഗവൺമെൻറ് ഇപ്പം ബോർഡ് ഓഫ് എക്സാമിനേഷൻസിൻ്റെ കീഴിൽ വരുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ സി ബി എസ് ഇ പോലുള്ള അവർ നൽകുന്ന കോഴ്സുകളായാലും യൂണിവേഴ്സിറ്റികളിലെ റെഗുലർ കോഴ്സുകളായാലും അതിനൊന്നും അതൊക്കെ ആ അങ്ങനെയുള്ള എഡ്യൂക്കേഷൻ സർവീസസ് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ എഡ്യൂക്കേഷൻ സർവീസസും എക്സംപ്റ്റഡ് ആണ്. ഇതൊക്കെ നമ്മൾ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട് പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി പതിനേഴ് എന്ന് പറഞ്ഞിട്ട് സർവീസസിൻ്റെ എക്സംപ്റ്റ് ചെയ്തതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ട്.
Okay.
കുറേ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ആ ലിസ്റ്റിൽ വരുന്നതാണ് പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി പതിനേഴിൽ വരുന്ന എക്സംപ്റ്റഡ് സർവീസസിൽ വരുന്നതാണ്.
Okay. ഓക്കെ.
പക്ഷേ അതേ സമയത്ത് ട്യൂഷൻ ഇത് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് തന്നെ ഉള്ളതാണ്. പക്ഷെ അത് റെഗുലർ കോഴ്സിൻ്റെ ഭാഗമായിട്ട് വരാത്തത് കൊണ്ട് അതിനൊക്കെ പതിനെട്ട് ശതമാനം നികുതിയുണ്ട്. അപ്പോൾ ഒരു ട്യൂഷൻ സെൻ്റർ ആണെങ്കിൽ ഏത് ട്യൂഷൻ സെൻ്റർ ആയാലും അപ്പോൾ പതിനെട്ട് ശതമാനം അവരുടെ ഒരു ട്യൂഷൻ സെൻറ്റർ നടത്തുമ്പോൾ അവർക്ക് ഒരു വർഷം ഇരുപത് ലക്ഷത്തിന് മേലെ ഇതേപോലെ ട്യൂഷൻ ഫീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് രജിസ്ട്രേഷൻ എടുക്കാൻ ബാധ്യസ്ഥരാണ്.
Any ഒരു ട്യൂഷൻ, എനി ട്യൂഷൻ സെൻറ്റർ.
അപ്പോൾ അവർ ഈ കുട്ടികളെടുക്കുന്ന പതിനെട്ട് ശതമാനം അഡീഷണൽ ആയിട്ട് വാങ്ങിക്കുകയും വേണ്ടി വരും. പക്ഷേ ഇരുപത് ലക്ഷത്തിന് താഴെയുള്ള വരുന്നുണ്ടെങ്കിൽ അവർക്ക് രജിസ്ട്രേഷൻ വേണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ജി എസ് ടി നമ്മൾ അവർ കളക്ട് ചെയ്യാനും പാടില്ല.
ഓക്കെ.
അതാണ് അതിൻ്റെ മെയിൻ
ഇപ്പം എഡ്യൂക്കേഷൻ പറഞ്ഞ ഇപ്പം ഈ പ്രൈവറ്റ് സ്കൂൾ, പ്രൈവറ്റ് സ്കൂളിന് ഇപ്പം ഫീസ് വാങ്ങുന്ന സ്കൂളുണ്ടല്ലോ, അൺഎയ്ഡഡ് സ്കൂളൊക്കെ ഉണ്ട്, അത് അത് ആ ജി എസ് ടി പരിധിയിൽ വരുന്നതാണ്.
ഉണ്ട്. അതും എല്ലാം അൺഎയ്ഡഡ് സ്കൂളായാലും മറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജസ് ആയാലും എല്ലാം റെഗുലർ കോഴ്സ് തന്നെയാണ്. അതിപ്പോൾ നമ്മുടെ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേഷൻ ഉണ്ടാവും, അതുപോലെ നമ്മുടെ C B S ഇൻ്റെതോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ബോർഡ് എക്സാമിനേഷൻ്റെ കീഴിലോ അഫിലിയേഷൻ ഉണ്ടാവും.
ഓക്കെ. സ്റ്റേറ്റ് ബോർഡിൽ State board അഫിലിയേഷൻ ഉണ്ടാവും,
ആ റെഗുലർ കോഴ്സിന് വേണ്ട. പക്ഷേ ചില കോളേജുകളിലെല്ലാം ഇത് കൂടാതെ ആഡ് ഓൺ കോഴ്സും നമ്മൾ പറയും, ആഡ് ഓൺ കോഴ്സ് നടത്തുന്നുണ്ടാവും.
അഡീഷണൽ. യാ ഓക്കെ
ഇപ്പം ബി കോം നടത്തുന്ന സമയത്ത് ടാലി കൂടെ പഠിപ്പിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കമ്പ്യൂട്ടർ കോഴ്സൊക്കെ അഡീഷണൽ ആയിട്ട് പഠിപ്പിക്കുന്ന നമ്മളെ ശ്രദ്ധയിൽ കാണാറുണ്ട്. അതിന് കുട്ടികളെടുക്കുന്ന പ്രത്യേകം ഫീസ് വേറെ വാങ്ങിക്കുന്നുണ്ടാവും. അത് ജി എസ് ടിൻ്റെ പർവ്യൂവിൽ വരുന്നതാണ്.
ഓക്കെ
അപ്പോൾ അവർക്ക് പതിനെട്ട് ശതമാനം നികുതിയും കൂടെ ജി എസ് ടിയും കൂടെ ബാധകം.
അങ്ങനെയാണെങ്കിൽ അവർ ആ കുട്ടികളുടെ അടുത്ത് നിന്ന് ഫീസിൻ്റെ കൂടെ ഈ ജി എസ് ടിയും കൂടി അഡീഷണൽ ആയിട്ട് വാങ്ങേണ്ടി വരും.
ജി എസ് ടി കൂടെ ജി എസ് ടി കൂടെ കളക്ട് ചെയ്യേണ്ടി വരും, അഡീഷണൽ ആയിട്ട് വാങ്ങേണ്ടി വരും.
ടോക്ക് ടൈമിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ എപ്പിസോഡിൽ kasaragod വിഷൻ്റെ പ്രേക്ഷകരോട് സംസാരിച്ച state tax officer Shri Madhu കരിമ്പിലിന് Kasaragod വിഷൻ്റെ നന്ദി അറിയിക്കുന്നു. ഒപ്പം എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. Thank you sir.